നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
മഹിളാ കോൺഗ്രസ് പുല്ലൂരും INC charity പുല്ലൂരും സംയുക്തമായി അവാർഡ് ദാനവും കോൺഗ്രസ് സംഗമവും സംഘടിപ്പിച്ചു. ചടങ്ങ് DCC general secretary advocate Nasrullah ഉദ്ഘാടനം ചെയ്തു.
പഠിപ്പിക്കാൻ അധ്യാപകർക്കും കഴിഞ്ഞെന്ന് വരില്ല, രക്ഷകർത്താക്കൾക്കും കഴിഞ്ഞെന്ന് വരില്ല. കുറച്ചൊക്കെ ഉത്തരവാദിത്തം നമ്മുടേതാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ ചിന്തക്കനുസരിച്ചിട്ടുള്ള പ്രവൃത്തി നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവരണം. അങ്ങനെ വന്നാൽ ഒരു കാരണവശാലും ജീവിതത്തിൽ ഒരു പരാജയവും നമുക്കുണ്ടാവില്ല എന്ന് നമുക്ക് കഴിയണം. നമുക്ക് അതിലേക്ക് എത്തിച്ചേരണം. എല്ലാ വിഷയങ്ങളിലും എ+ നേടിയവർ മാത്രമാണ് പരമയോഗ്യർ എന്നാരും കരുതണ്ട. അങ്ങനെയൊന്നുമില്ല. ഇതൊരു ഗ്രേഡാണ്. പഠിക്കുമ്പോൾ പരീക്ഷയിൽ കൂടുതൽ മാർക്ക് വാങ്ങുന്നു, കുറഞ്ഞ മാർക്ക് വാങ്ങുന്നു.
മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എസ് വിശാലം അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആമിനമോൾ മുഖ്യാതിഥിയായി. തിരുനാവായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നൌഷാദ് മാഷ് മുഖ്യപ്രഭാഷണം നടത്തി. തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാബു പുല്ലൂർ സ്വാഗതവും INTUC നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മുബാറക് പുല്ലൂർ നന്ദിയും പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം ടി റിയാസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി റീന, മണ്ഡലം പ്രസിഡന്റ് പ്രേമ, ബ്ലോക്ക് ഭാരവാഹികളായ വസന്ത, റംല, ഷാഹിന, മിനിത, INTUC Tirur നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വി എം ബഷീർ, മണ്ഡലം president Riyas Thalakkad, ward member C P Velayudhan, A T Aravindakshan, Hussain Panniyath, Sreenarayanan, Mahila Congress മണ്ഡലം ഭാരവാഹികളായ ദേവകി, കമലം, പാറുക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് SSLC പരീക്ഷയിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികളെയും LSS, USS പരീക്ഷയിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു. News 99, Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.